ഹലോ നമസ്കാരം കേട്ടാ, എല്ലാം സുഖമല്ലേ? നമ്മൾ ഈ കാനഡ പോലത്തുള്ള രാജ്യങ്ങളിൽ വരുമ്പോൾ പല ആൾക്കാരും പറയും ചികിത്സ കംപ്ലീറ്റ് ഫ്രീ ആണ്, ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലാന്ന്. പ്രത്യേകിച്ച് കാനഡയിൽ എന്ത് വന്നാലും ഗവൺമെൻറ് നോക്കും. അപ്പം അങ്ങനെ ഗവൺമെൻറ് നോക്കിയതിന്റെ ബലമായിട്ട് സത്യം പറഞ്ഞാൽ കുറച്ചൊരു മൂന്നാഴ്ച മുമ്പൊക്കെ ആയിട്ടാണ്, ക്രിസ്മസിന് മുമ്പായിട്ടാണ് നമ്മുടെ ഒരു സഹോദരന്റെ തന്നെ ജീവൻ നൈസായിട്ട് ഇവിടെ പോയി കിട്ടിയത്. ഒരുപാട് വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മെഡിക്കൽ കാര്യങ്ങൾ മഹാമോശമാണെന്ന് ഞാനും പലപ്പോഴും പറയുന്നതാ. പക്ഷേ 2025-ലത്തെ അവസാനത്തെ ഒരു അത്ഭുതം എന്റെ വീട്ടിൽ നടന്നു. അപ്പോൾ ആ അത്ഭുതം നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാ, വേറെ ഒന്നല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, ഡിസംബർ 27 നല്ല ഓട്ടമുള്ള ദിവസമായിരുന്നു. അപ്പോൾ ആ ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നല്ല ബ്ലാക്ക് ഐസ് ഉള്ളതായിരുന്നു. അതായത് നമ്മൾ ഈ മഴ പെയ്യുന്നു, നല്ല പെട്ടെന്ന് തന്നെ ഈ ഫ്രീസിങ് പോയിന്റ് കൂടിയ കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഐസായി മാറും. അപ്പോൾ ബ്ലാക്ക് ഐസ് ആണ് നമ്മളിതിനെ ഓമന പേരിട്ട് വിളിക്കുന്നത്. ഈ സാധനത്തിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ചക്രവ്യൂഹത്തെ പെട്ട പോലെയാ. ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ദൈവം വിചാരിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ 27-ാം തീയതി എന്റെ ഭാര്യ ഒരു പണി പറ്റിച്ചു. അവൾ നൈസായിട്ട് അവൾക്കൊരു മരുന്ന് മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇല്ലാത്തതിന്റെ പേരിൽ അപ്പുറത്തുള്ള വീട്ടിലൊരു കൂട്ടുകാരത്തിനെ വിളിച്ചിട്ട് നമുക്കൊന്ന് പോവാടി മോളെ എന്നും പറഞ്ഞപ്പോൾ എന്നാൽ ശരി എന്നും പറഞ്ഞിട്ട് ബ്ലാക്ക് ഐസ് ഒന്നും നോക്കിയില്ല. കാരണം നമ്മൾ 10-13 കൊല്ലമായിട്ട് ഇവിടെ ഉള്ളതല്ലേ, എന്ത് ബ്ലാക്ക് ഐസ് എന്നും പറഞ്ഞിട്ട്. അങ്ങനെയൊന്നല്ല കേട്ടാ, എല്ലാ പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി. പുള്ളിക്കാരത്തി വീട്ടിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങി ആ നമ്മുടെ ഗ്യാരേജിന്റെ ഭാഗത്തേക്ക് എത്തുകയല്ല, മൂത്ത മോനൊരു ആഗ്രഹം പിസ്സ കഴിക്കാനായിട്ട്. ഇവൻ ഡോറ് തുറന്നിട്ട് ചോദിച്ചു, അമ്മ വരുമ്പോൾ എനിക്കൊരു പിസ്സ മേടിച്ചു കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. ആന്നും പറഞ്ഞ് ഇവള് തിരിച്ച് നടക്കുകയല്ല, ഈ ചെക്കൻ വാതിലടയ്ക്കാൻ സമയത്ത് നോക്കിയിട്ടുണ്ടല്ലോ ഇവന്റെ അമ്മ അതേ കിടക്കണ നിലത്ത് ഇരിക്ക കുത്താലെ കൊണ്ട് ചടപട ചക്ക വെട്ടിട്ട പോലെ സാധനം നിലത്തേക്ക് വീണു. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പൊ സംഭവം ഞാൻ അറിയില്ല കേട്ടാ. അങ്ങനെ വീണു. ഇവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഇവന് മനസ്സിലായി ഇത് പ്രശ്നമാന്നുള്ളത്. ഇവൻ എന്ത് ചെയ്തു, പതുക്കെ ഡോർ അടച്ചിട്ട് ഗാരേജിൽ കൂടെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ ഈ ഗാരേജിന്റെ സൈഡിലാണ് നമ്മുടെ ഭാര്യ വീണ് കിടക്കണേ. അവൾക്ക് എണീക്കാൻ പറ്റണില്ല. അപ്പൊ അവള് പറഞ്ഞ വെച്ച് വീണ് കഴിഞ്ഞപ്പോ കംപ്ലീറ്റ് കണ്ണിൽ ഇരുട്ട് കയറി. നമ്മള് ഈ മറ്റേ നക്ഷത്രം പെരക്കാന്ന് പറയില്ലേ, അതേമാതിരി. അങ്ങനെ ഇവൻ കൈതാ കൈതാന്ന് പറഞ്ഞു ഒരു കണക്കിന് ഇവൻ ഒരു ഗാരേജിൽ പിടിച്ചിട്ട് അപ്പുറത്തെ കൈ കൊണ്ട് ഒരു കണക്കിന് ഇവന്റെ അമ്മേനെ പിടിച്ച് വലിച്ച് ഐസി കൂടെ പതുക്കെ വലിച്ചിങ്ങോട്ട് പുറത്ത് നമ്മുടെ ഈ ബ്ലാക്ക് ഐസിന്ന് ഗാരേജിന്റെ അവിടേക്ക് നീക്കി. അങ്ങനെ അവിടെ നിന്നാണ് നമ്മുടെ ഭാര്യേനെ അവിടെ നിന്ന് ആളെ ഏൽപ്പിച്ച് വരുത്തിയിട്ടാണ് എന്നെ വിളിക്കണേ, അമ്മ വീണു എന്ന് പറഞ്ഞു, ബ്ലാക്ക് ഐസിൽ വീണു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഭാര്യ പറഞ്ഞു വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തൊരു പണി, നേരെ പോയിട്ട് ചൂടുവെള്ളത്തിലേക്ക് ഒന്ന് നന്നായി ചൂടുവെള്ളം കൊള്ള്, എന്നിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്ത് പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ ഫ്രണ്ട് പോയിട്ട് മരുന്നൊക്കെ മേടിച്ചു കൊണ്ടുവന്നു. പുള്ളിക്കാരത്തി അവിടെ ഇരുന്നു. അപ്പൊ അപ്പം തന്നെ പുള്ളിക്കാരത്തിക്ക് ഒരു സുഖമില്ല, ചെറുതായിട്ട് ഇങ്ങനെ നീര് വരുന്നുണ്ട് കയ്യിൽ. അപ്പൊ ഞാൻ ഈ പ്രോഗ്രാമിന് ഇടയ്ക്ക് നടക്കുന്നുണ്ട്, ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അത് പറയുമ്പോൾ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ രാജ്യത്ത് നമ്മൾക്ക് ഇപ്പോൾ പറ്റണില്ല, ഞാൻ വീട്ടിലില്ല, ഇപ്പൊ എന്ത് ചെയ്യുക, ടാക്സി വിളിച്ച് അങ്ങനെയൊന്നും പോകണ്ട, നേരെ 911 വിളിക്കുക, ആ സർവീസ് വരും, അവർ തൂക്കിയെടുത്ത് എന്തും ചെയ്തോളൂ. അതൊക്കെ ഈ രാജ്യത്തിന്റെ ഭയങ്കര അഡ്വാൻറ്റേജസിൽ പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒടിഞ്ഞ കയ്യും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ 14 മണിക്കൂറും 12 മണിക്കൂറുമാണ് പറഞ്ഞ രണ്ട് ആശുപത്രികളിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞ വെയിറ്റിംഗ് ടൈം. അതിൽ ഒരു ഹോസ്പിറ്റലുകാരും പറഞ്ഞതെന്താണെന്ന് വെച്ചെങ്കിൽ, നിങ്ങൾ 911 വിളിക്കുക, അപ്പോൾ അവരവിടെ നിന്ന് നിങ്ങളുടെ ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവരും. കൈ ഒടിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഈ 14 എന്നുള്ളത് ഒരു പക്ഷേ ഒരു 12-ഓ 11 മണിക്കൂറിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ എന്ത് ചെയ്തു, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പോകാൻ തോന്നിയില്ല, അവളെ കൊണ്ട് മാനേജ് ചെയ്യാവുന്നാണല്ലോ വേദന ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരത്തി ചൂടുവെള്ളമൊക്കെ കൊണ്ട് അവിടെ റെസ്റ്റ് ചെയ്തു. അങ്ങനെ റെസ്റ്റ് ചെയ്ത് വൈകുന്നേരം ഇപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, കുറച്ച് ആ കയ്യും വെച്ചിട്ടാ ഫുഡൊക്കെ ഉണ്ടാക്കി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നീരിങ്ങനെ കൂടി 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 പറ്റാണ്ടായി. ഓൾമോസ്റ്റ് ഒരു രാത്രി ഒരു 9 മണി ആ സമയമായപ്പോഴേക്കും വേദന കൂടി ഒരു നിവൃത്തിയില്ല. അപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഒട്ടും പറ്റണില്ല, ഞാൻ എന്ത് ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു എമർജൻസിക്ക് കിട്ടോ, വർത്താനില്ല, അവിടെ ആരെങ്കിലും ഉണ്ടെന്ന് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ വിളിച്ച് പോയിക്കോ, അല്ലാന്ന് വെച്ചെങ്കിൽ 911 വിളിച്ചോ എമർജൻസിക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. കാരണം ഞാൻ കിടക്കുന്നത് ദൂരെയാ, അപ്പം എനിക്ക് വരാനും പറ്റില്ല. അങ്ങനെ ഇവള് വീണ്ടും ആശുപത്രികളിലേക്ക് വിളിച്ചപ്പോൾ കാലത്ത് പറഞ്ഞ 12ഉം 14ലേക്ക് മാറി 16ഉം 18 മണിക്കൂറായി. ചേടാ, അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു വേറൊരു ഫ്രണ്ട് പോയിട്ട് പറഞ്ഞു, നമ്മുടെ ഈ ലണ്ടൻ സിറ്റിയുടെ അപ്പുറത്ത് പുറത്തൊരു ഔട്ടർ ഏരിയ ഉണ്ട്, സ്ട്രാത്രോയ് എന്ന് പറയും, അവിടേക്ക് ഒന്ന് വിളിച്ചു നോക്കുക എന്ന് പറഞ്ഞു. അവിടെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു 6 മണിക്കൂറാണ് ഇവിടുത്തെ വെയിറ്റിംഗ് ടൈം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എല്ലാം കൽപ്പിച്ച് അങ്ങടെ പോയി ആശാത്തി. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി നമുക്ക് പോകാൻ പറ്റാത്തതിന്റെ പേരിൽ എന്റെ വേണ്ടപ്പെട്ടൊരു ഫാമിലി ഉണ്ട് ഇവിടെ. ആ ഫാമിലിയിലെ ചേച്ചീനും മോളെയും അങ്ങോട്ട് വിളിച്ച് പറഞ്ഞയച്ചു. ഇവളിവിടുന്നൊരു വണ്ടിയും വിളിച്ച് അങ്ങോട്ട് ചെന്നു. അങ്ങനെ എനിക്കൊരു കണക്കിന് ആശുപത്രിയിലെത്തി. എന്താ പറയുക, ദൈവാനുഗ്രഹം എന്നാണോ എന്താണെന്നറിയില്ല, വെറും 3 മണിക്കൂർ കൊണ്ട് സംഭവം കഴിഞ്ഞ് എക്സ്റേ എടുത്ത് സംഭവം ഹെയർ ലൈൻ ഫ്രാക്ചറാന്ന് മനസ്സിലായി, പ്ലാസ്റ്ററൊക്കെ ഇട്ട് എല്ലാം ചെയ്ത് സെറ്റാക്കി. ആള് തിരിച്ചൊരു 3.5-4 മണിക്കൂറാകുമ്പോഴേക്കും ആള് വീടെത്തി. ഇതാണ് ഞാൻ പറഞ്ഞത് 2025-ലത്തെ ഏറ്റവും വലിയ അത്ഭുതം. എന്നെ സംബന്ധിച്ച്, കാനഡയിലുള്ള മലയാളികളെ സംബന്ധിച്ചാണെങ്കിലും ഏറ്റവും വലിയ അത്ഭുതം ഒന്ന് അത്രയും മണിക്കൂർ കൊണ്ട് എത്തി എന്നുള്ളതാണ്. അടുത്തൊരു അത്ഭുതം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവര് പ്ലാസ്റ്റർ ഇട്ടാ മീൻസ് പക്ക പ്ലാസ്റ്റർ ഓഫ് പാരീസ് അല്ല, കുറച്ച് തുണിയും എല്ലാം വെച്ച് കെട്ടി, പിന്നെ എൽബോന്റെ അവിടെ ഈ സ്പ്ലിന്റൊക്കെയും വെച്ചിട്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് കെട്ടിവിട്ടെ. അപ്പോൾ കെട്ടിവിട്ടപ്പോൾ അവർ പറഞ്ഞു രണ്ടാഴ്ചയ്ക്കാണ് ഈ സാധനം ഇട്ടിരിക്കുന്നത്, രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങളെ വിളിക്കും, എന്നിട്ട് എവിടെന്നെങ്കിലും അപ്പോയിൻമെൻറ്റ് തരും, എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, എൻ്റെ പൊന്നളിയാ, ക്യാൻസർ പേഷ്യൻ്റാന്ന് ഡയഗ്നോസ് ചെയ്താൽ പിന്നെ അതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ മരിച്ചു പോവും. അപ്പോൾ ഇത് തമാശ പറയുന്നതല്ല, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ തന്നെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവിന് സംഭവിച്ചുള്ള കാര്യമാണിത്. പുള്ളിക്കാരത്തി ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു, അങ്ങനെ മരിച്ചു. മരണപ്പെട്ടതിൻ്റെ മരണാവശ്യം 7 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യണ സമയത്ത് ഫോൺ വരികയാണ്, ഇന്ന ആളുടെ അപ്പോയിൻമെൻറ്റ് കറക്റ്റായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനത്തെ ഒരു രാജ്യമാണിത്. അപ്പം എന്നോട് പറഞ്ഞു, കൂട്ടുകാർക്ക് പറഞ്ഞു, രണ്ടാഴ്ച എന്നുള്ളത് ഒരു മാസം പിടിച്ചോ, അപ്പോഴേക്കും ഹെയർ ലൈൻ ഫ്രാക്ചർ അല്ലേ, അതൊക്കെയും സെറ്റായി ഉണ്ടാവും എന്ന് പറഞ്ഞു. അത് ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് പൊക്കോ എന്ന് പറഞ്ഞാൽ ആ സമയമാകുമ്പോഴേക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് ആ 27-ാം തീയതി എന്നുള്ള ദിവസം എൻ്റെ ഭാര്യ പറഞ്ഞത് ദൈവാനുഗ്രഹമാണ്. കാരണം അവിടെ കൊണ്ടുവന്നിരിക്കുന്ന പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ അതേമാതിരി ഇതേപോലെ വീണും നല്ല രീതിയിൽ ഇഞ്ചുറി സംഭവിച്ചോ വന്നിരിക്കണേ. ഇവൾക്ക് മാത്രം വളരെ ചെറിയ കേസായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ഭയങ്കര ലക്ക് എന്ന് പറഞ്ഞാൽ മതി. ഒരു 6 ദിവസം ആകുമ്പോഴേക്കും വിളിച്ചിട്ട് പറഞ്ഞു, കറക്റ്റ് കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് 12-ാമത്തെ ദിവസം 13-ാമത്തെ ദിവസം അങ്ങോട്ട് ആകുമ്പോഴേക്കും കറക്റ്റ് കാലത്ത് 10 മണിക്ക് CT സ്കാനിൻ്റെ അപ്പോയിൻമെൻ്റ് ഉണ്ട്, അത് കഴിഞ്ഞാൽ ഓർത്തോനെ കാണണം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായി, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഞാൻ വീട്ടിൽ തമാശയ്ക്ക് പറഞ്ഞു, വേറെ ഒന്നുമല്ല, നീ അവിടെ ചെന്നിട്ട് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ Driver AppappN-ന്റെ ഭാര്യയെന്ന്, മനസ്സിലാവണ്ട. അപ്പോൾ പിന്നെ എന്താ പറയാ, കൂടുതൽ കുഴപ്പമാക്കണ്ട, അല്ലെങ്കിൽ അയാൾ കാനഡനെ പറ്റി മോശം വിളിച്ച് പറയാ, അന്ന് അതിൻ്റെ പേരിൽ പെട്ടെന്ന് നടത്തി കൊടുത്തോന്നും പറഞ്ഞിട്ട് എൻ്റെ കെയർ ഓഫിൽ കിട്ടിയതാന്ന് പറഞ്ഞു. സംഭവം ഇടത്തെ കൈയാണ് ഒടിഞ്ഞിരിക്കണേ, വലത്തെ കൈ പറ്റാവുന്ന പോലേക്കും അവള് അതിനുള്ള പ്രതികാരം മറ്റേ പ്രതിഷേധവും ഒക്കെ നമുക്ക് തന്നു. അവരിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞങ്ങൾ ആസ്പത്രിയിൽ പോയി. കറക്റ്റ് വേറെ അലമ്പൊന്നും ഉണ്ടായില്ല, കറക്റ്റ് ആ സ്ഥലത്ത് തന്നെ കിട്ടിയിട്ട്, ഈ സ്ട്രാത്രോ എന്നുള്ള സ്ഥലത്ത് തന്നെ കിട്ടിയത്. നമ്മളവിടെ ചെന്നു, എല്ലാം കാലത്ത് CT കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഓർത്തോനെ കണ്ടു. എല്ലാം കൂടി ഒരു ഈ പറഞ്ഞ 2-2.5 മണിക്കൂർ എല്ലാം കഴിഞ്ഞ് നമ്മൾ കൂളായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു മറ്റേ ഹെയർ ലൈൻ ഫ്രാക്ചർ ആയിരിക്കും, CT-യിലെല്ലാം ഓക്കെയാണ്, പക്ഷെ ഈ മുട്ടാണ് കുത്തി വീണ, കൈയിൻ്റെ മുട്ട് ഇപ്പോഴും ഏതാണ്ട് കുഞ്ഞൊരു ചക്കയുടെ പോലെ എന്ന് പറയില്ലേ, നമ്മൾ കുഞ്ഞൊരു മാങ്ങ നോക്കുമ്പോൾ അവരിങ്ങനെ വീർത്തുക, എല്ലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇതിങ്ങനെ ഗ്രാജുവലി കുറേ സമയം എടുക്കും പോകാനായിട്ട്, അവിടെ ഒപ്പം തന്നെ അത്യാവശ്യം നല്ല സ്വെല്ലിങ് ഉണ്ട്, അപ്പോൾ രണ്ടാഴ്ചക്ക് മരുന്ന് എഴുതുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇതാക്കുക. പിന്നെ ഒരു ബാഗ് പോലെ എന്താ സ്പ്ലിൻ്റ് എന്ത് പേര് പറഞ്ഞു, ആ സാധനം ഇട്ടിട്ട് റെസ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. മറ്റേ പ്ലാസ്റ്റർ പോലെ സാധനം എല്ലാം വെട്ടിക്കളഞ്ഞു. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി, ഇനി വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. ആ ഡോക്ടറും പറഞ്ഞു നിങ്ങൾ ഭയങ്കര ലക്കിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് വിട്ടു. അപ്പോൾ ഞാൻ 2-3 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇങ്ങനത്തെ രാജ്യങ്ങളിൽ ഞാൻ പണ്ട് പറഞ്ഞ ജോലിക്ക് ഒരു പ്രശ്നം പറ്റി പറഞ്ഞില്ല എന്ന്, ഭയങ്കര എക്സ്പീരിയൻസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് നെവർ മൈൻഡ് എന്നുള്ള സാധനം വരും.
ഈ സാധനം നമുക്കിട്ട് പണി തരും. ഇപ്പം എൻ്റെ ഭാര്യനെ സംബന്ധിച്ച് 10, 13, 14 കൊല്ലൊക്കെ ഒരു 13 കൊല്ലം പിടിച്ചോ. ഈ 13 കൊല്ലം ഇക്കണ്ട സ്നോയിലും ഐസിലും കിട്ടുന്ന നടന്നിട്ടും ഒരു കുഴപ്പമില്ലാത്ത ആളാണ്. അപ്പോൾ കുഞ്ഞൊരു അശ്രദ്ധ, ആ ഒരു കുഞ്ഞൊരു അശ്രദ്ധയിൽ കിട്ടിയ പണി. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചെങ്കിൽ, ഇങ്ങനത്തെ രാജ്യങ്ങളിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ, ഇപ്പം അന്ന് ആ പയ്യൻ മരിച്ച ദിവസമാണെങ്കിലും അതൊരു 911 എന്ന് പറയുന്ന പാരാമെഡിക്കിൻ്റെ ആ സർവീസ് വിളിച്ചിട്ട് നമ്മൾ ചെല്ലുമ്പോൾ അതിനുള്ളൊരു പ്രയോറിറ്റി ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് 911 വിളിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും നമ്മൾ എത്തുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഈ റിപ്പോർട്ടുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ക്രിയേറ്റ് ആവുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് നടക്കണേ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. പിന്നെ ഈ സ്ഥലത്ത് തന്നെ ഇപ്പോൾ ടൊറോണ്ടോ, ഞാൻ പണ്ട് സ്കാർബ്രോയിലായിരുന്നപ്പോൾ, ടൊറോണ്ടോയിലായിരുന്നപ്പോൾ അവിടുത്തെ ഒരു ആശുപത്രിയിൽ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ദിവസം ഇതുണ്ടായി, <laughs> ഭയങ്കര രസമാണ്. നമ്മുടെ അപ്പുറത്തേക്ക് ഫ്ലാറ്റ് ചെയ്തൊരു പുള്ളി, ഒരു ഫാമിലി, അവർ താമസം മാറിപ്പോയി. അപ്പം എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ വെച്ചിങ്ങനെ അതേമാതിരി ഭയങ്കര ക്ലോസ് ആയിട്ടിരുന്ന ആൾക്കാരാ. അപ്പോൾ അന്ന് രാത്രി ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര നെഞ്ചുവേന. നെഞ്ചുവേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നെഞ്ചുവേന, കൈ കൂടെ തരിപ്പിറങ്ങണു. അപ്പം അറ്റാക്കാന്ന് ഉറപ്പിച്ചു ഞങ്ങൾ. അങ്ങനെ ഒരു 10, 10:30 ആയപ്പോഴേക്കും ഞാൻ ഈ നമ്മുടെ ഭാര്യേനെ കൊണ്ട് വേഗം നേരെ ആശുപത്രി കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി 10, 10:30 ആയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചുട്ടാ. അങ്ങനെ സംഭവം അവിടെ കൊണ്ടുചെന്നു. അവിടെ ചെന്നു എന്നെ പുറത്തിരുത്തി, അവരകത്ത് കയറ്റി ആ ECG ആക്കി നോക്കി, എല്ലാം നോർമലാണ്, എന്നാലും എക്സ്റേ എടുക്കാനോ എന്തിനൊക്കെ പറഞ്ഞിട്ട് അവിടെ പിടിച്ച് കിടത്തി. ഞാൻ വീട്ടിൽ അന്ന് പിള്ളേർക്കും ചെറുതാ, ഒരു കണക്കിനാണ് ആക്കിയിട്ട് പോന്നേക്കാ. ഞാൻ ഈ കാറിലും വന്നിരിക്കും, ഇങ്ങനെ എമർജൻസി പുറത്തുമായിട്ട് ഇങ്ങനെ വെയിറ്റ് വെയിറ്റ് ചെയ്ത് സത്യം പറഞ്ഞാൽ നേരം വെളുപ്പിച്ചു. കാലത്ത് 7 മണിക്ക്, 6 മണിക്ക്, 6 മണിക്ക്, 7 മണിക്ക് ഉണ്ട് നേഴ്സുമാർ ഷിഫ്റ്റും കഴിഞ്ഞ് പോകുമ്പോഴും ഞാനും ഇവിടെ ഇരിക്കുക. അപ്പോൾ പല ചേച്ചിമാരെ കാണുമ്പോൾ എന്താ ഞാൻ പറഞ്ഞു, അവളെ കൊണ്ടുവന്നിട്ടുണ്ട്, അവൾക്ക് ഇങ്ങനെ ഹാർട്ട് അത് അറിഞ്ഞില്ല, അപ്പോൾ എവിടെയാ? അപ്പോൾ എമർജൻസിയിൽ. അപ്പോൾ ഒരു മിനിറ്റ് തൊട്ട് അവർ പോയി നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു, ആ റിസൾട്ടിന് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏത് റിസൾട്ടാന്ന് ചോദിച്ചു. അപ്പം എക്സ്റേ ആണെന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ രാത്രി നോക്കിയപ്പോൾ ഇതേമാതിരി സെയിം ഡയലോഗുകൾ എപ്പോഴും എന്നോട് പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട് വിളിച്ചിട്ട്. അപ്പോൾ ഇക്കണ്ട മണിക്കൂറായിട്ട് റിസൾട്ട് കിട്ടിയില്ലെന്ന് ചോദിച്ചു ഞാൻ. അങ്ങനെ ഞാൻ നേരെ തിക്കുണ്ടാക്കി ഉള്ളിലേക്ക് പോയി. അകത്ത് കയറി ചെന്നിട്ട് ഞാനോട് ചോദിച്ചപ്പോൾ ഇവളിപ്പോൾ ആതിര തൊട്ടിരിക്കുന്നത് ഈ ഒറ്റ റിസൾട്ടിന് വേണ്ടിയിട്ടാണ്, റിസൾട്ട് വന്നിട്ട് ഡോക്ടറെ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. എനിക്കങ്ങോട്ട് ഇളകി. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ നേരെ എമർജൻസി പോയിട്ട് പറഞ്ഞു, ഇവിടുത്തെ മാനേജറാ സൂപ്പർവൈസറാ ആരെങ്കിലും വിളിക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കാര്യം ചോദിച്ചു. കാര്യക്ക് ഞാൻ പറയാന്ന് ആൾ വിളിക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ഷൗട്ടിങ് സ്റ്റൈലും എല്ലാം കണ്ടപ്പോൾ എന്തോ പോലീസിനെ വിളിച്ചില്ലേ, ഭാഗ്യത്തിന് അവർ വേഗം ഇതിൻ്റെ ആൾ വന്നു. ഞാൻ പറഞ്ഞു ഇന്നലെ രാത്രി കൊണ്ടുവന്നാണ് ചെസ്റ്റ് പെയിനായിട്ട്, ഇതേവരെ എനിക്ക് നിങ്ങൾ ഒരു ഇതും തന്നിട്ടില്ല.
നിങ്ങൾക്ക് എന്താ സംഭവിച്ചത് പറയും. എനിക്ക് ഞാനൊരു അപ്പനല്ലേ, ഞാനൊരു ഭർത്താവല്ലേ, എനിക്ക് മക്കളുണ്ട്, കാര്യങ്ങളുണ്ട്, ഫാമിലി മാനാണ്, കളിക്കല്ലേ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ വൈഫിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതാണ്, പക്ഷേ ഡോക്ടർക്ക് റിസൾട്ട് കാണിക്കണം, എന്നിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇക്കണ്ട നേരെ ഫുൾ നൈറ്റ് ഉറങ്ങിയിട്ട് കൂടിയില്ല, അതിന്റെ പേരിൽ ഞാൻ പോവാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ പോകാൻ പാടില്ല, അങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്, നിങ്ങൾക്ക് വിളി വരുമെന്ന് പറഞ്ഞു. വിളി വരുമ്പല്ലേ ഞാൻ അപ്പം നോക്കിക്കോളാം എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ അലമ്പുണ്ടാക്കിയിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നുള്ളതാണ്. അപ്പൊ ഈ പറഞ്ഞ രാജ്യത്ത് വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പൊ കൊറോണയ്ക്ക് മുമ്പുള്ള കാര്യം ഞാൻ പറയണേ, അപ്പൊ അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കാനഡയിലുള്ള ഈ എനിക്ക് ഈ സംഭവിച്ചത് ഒരു 2025-ലത്തെ മഹാ അത്ഭുതങ്ങളിൽ ഒന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യാനുള്ള കാരണം. അങ്ങനെ നമ്മൾ പറയില്ലേ, ഇത് ലൈഫ് ലൈൻ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും എന്ന് പറയണ മാതിരി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ്, നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിച്ചേ ആകണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇങ്ങനത്തെ കേസുകൾ വന്നു കഴിഞ്ഞാൽ ഉടനടി 911, ഗവൺമെൻറ്റിൻ്റെ ഏത് സർവീസാണോ ഉള്ളത് അതിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവർ ത്രൂ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് കിട്ടും. എന്നാൽ പിന്നെ കാണാം. ഓക്കെ, ശരി എന്നാൽ.